വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
ഞാനിപ്പോൾ നിൽക്കുന്നത് perinthalmanna ടൗൺ സ്ക്വയറിലെ ഒരു പൊതു ശൗചാലയത്തിന് മുന്നിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് നഗരസഭ, ഏകദേശം നഗരസഭയും ശുചിത്വ മിഷനും എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ്. എല്ലാവർക്കും ഉപകാരപ്പെടും. ഈ ടൗണിലെത്തുന്ന പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇത് തുറന്ന് പ്രവർത്തിപ്പിക്കാതെ നിത്യസ്മാരകമായി കിടക്കുന്നു. ഇവിടെയുള്ള പലരോടും ചോദിച്ചപ്പോൾ ഞങ്ങൾക്കറിയില്ല എന്നാ പറഞ്ഞത്. കാരണം എല്ലാവർക്കും പറയാനുള്ളതാണ് ഞങ്ങൾക്കറിയില്ല. അപ്പം നഗരസഭ എത്രയും പെട്ടെന്ന് ഈ പൊതു ശൗചാലയത്തിലെ എന്താണ് തുറക്കാത്തതിൻ്റെ കാരണമെന്ന് കണ്ടെത്തി അത് പരിഹരിച്ച് എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഏതായാലും നഗരസഭാ അധികൃതർ സത്വര നടപടി സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചിട്ട് ഒരു ആർക്കും വേണ്ടാത്ത ഒരു നിത്യസ്മാരകമായി മാറാൻ പാടില്ലല്ലോ. ഏതായാലും ഇത് അധികൃതരുടെ മുന്നിലെത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു എളിയ ശ്രമം നടത്തുന്നത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.